കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണന്റെ ഉഷപൂജ അലങ്കാരം. 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണനത് ആ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുള്ളും പിടിച്ച് സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ സുന്ദര രൂപം കണ്ട സമയത്ത്, ആ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണന്റെ അടുത്തേക്ക് ഓടി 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 വരുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. നമുക്കും നമ്മുടെ മനസ്സിലേക്ക് ആ പൊന്നുണ്ണി കണ്ണനെ, ആ സച്ചിദാനന്ദക്കട്ടയെ ഒന്ന് മനസ്സിൽ വിചാരിച്ച് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണ കിരീടം ചാർത്തി തിരുമുടിമാല വനമാല എന്നിവ ചാർത്തി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ടയുടെ രൂപം നമുക്ക് മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം, അവിടെ പ്രതിഷ്ഠിക്കാം. ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ഉറച്ച വിശ്വാസത്തോടുകൂടി നാമം ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ആ കണ്ണന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ആ സ്നേഹത്തോടു കൂടിയുള്ള ആ കണ്ണനെ ഒന്ന് വിളിച്ചു നോക്കൂ. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് അത്രയും കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും എപ്പോഴും ജപിച്ചോളൂ. ഈ മന്ത്രം നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തുക, ജപിക്കുക. സർവ ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഈ മന്ത്രം ജപിച്ചാൽ ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറിത്തന്ന അമൂല്യ മന്ത്രമാണ് ഇത്. കലികാലത്ത് തന്റെ ഭക്തന്മാർക്ക് ജപിക്കുവാൻ വേണ്ടി ഉണ്ടായ മന്ത്രമാണിത്. എല്ലാവരും ആ മന്ത്രം ജപിച്ചോളൂ. അതിന്റെ ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ.